ഹലോ, അസ്സലാമു അലൈക്കും. നമുക്കിത് നോമ്പ് തുറക്കുമ്പോൾ ഒരു എണ്ണയില്ലാത്ത കടി ഉണ്ടാക്കിയാലോ മക്കളെ? എണ്ണ എണ്ണയായിട്ട് തന്നെ ഇങ്ങനെ കളിക്കുമ്പോൾ നമുക്ക് ബി പി കൂടും, ഷുഗർ, കൊളസ്ട്രോളൊക്കെ ഉണ്ടാവില്ലേ? അപ്പോൾ എണ്ണ എണ്ണയില്ലാത്തൊരു കടി ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ നമുക്കിതിന് കുറച്ച് മധുരത്തിലാണ് ഞാൻ ഉണ്ടാക്കണം കേട്ടോ. ഒരു സ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും ഒന്ന് പൊരിച്ചെടുക്കാം കേട്ടോ. അതിന് അണ്ടിപ്പരിപ്പ് എൻ്റെ കയ്യിലില്ല, നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ ബദാമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് ഇട്ടാൽ മതി കേട്ടോ. ഇല്ലെങ്കിലും നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഉള്ളത് വെച്ചിട്ട് നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ മുന്തിരി നല്ലതൊന്ന് വറുത്തെടുക്കാം. മുന്തിരി ഒന്ന് നന്നായിട്ടൊന്ന് വറുത്തൊന്ന് പൊള്ളച്ചിങ്ങനെ വരൂലേ, ചെറിയ തീയിലാക്കിയിട്ട് വറുത്തെടുത്താൽ മതി കേട്ടോ. കരിഞ്ഞു പോവാതെ നോക്കണേ. അപ്പോൾ ഇത് ഇത്ര മതി. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് എന്താ വെച്ചാൽ, ഞാൻ രണ്ട് വലിയ പഴം, നേന്ത്രപ്പഴം ഉണ്ടാവില്ലേ, അത് ചെറുതാക്കിയിട്ടൊന്ന് നാലാക്കി കീറിയിട്ട് ചെറു ചെറുതാക്കിയിട്ടൊന്നുണ്ട് കേട്ടോ. അത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. നന്നായി വേവിച്ചിട്ട് ഒരു രണ്ട് നാല് മിനിറ്റ് ഇതിൽ കിടന്നിട്ട് ഇങ്ങനെ വഴറ്റി കൊടുക്കാം. അപ്പം നമ്മൾ ഈ പഴം നന്നായിട്ട് വാടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഒരു കൈ അവിൽ കേട്ടോ. നമ്മുടെ കയ്യിൽ അവിലുണ്ടെങ്കിൽ അവിലെടുത്ത് വെച്ചോളൂ കേട്ടോ. അവിലില്ലെങ്കിൽ ഇത് ഉണ്ടാക്കാം കേട്ടോ. എൻ്റെ കയ്യിലുണ്ടാക്കുമ്പോൾ ഞാൻ ഇട്ടെന്ന് മാത്രം കേട്ടോ. അവിലില്ലെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും ഇത് കേട്ടോ. അപ്പോൾ അവിലൊന്ന് എടുത്തിട്ട് നമുക്ക് ഇതേപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം എല്ലായിടും. നെയ്യില്ലെങ്കിൽ വെളിച്ചെണ്ണയിലായാലും മതി കേട്ടോ. നമുക്കിതിലേക്ക് വേണ്ടത് എന്താ വെച്ചാൽ പിന്നെ കുറച്ച് തേങ്ങയും ഒരു രണ്ട് ഏലക്കായ, കാല് സ്പൂണ് ചെറിയ ജീരകം പാടെ ഒന്ന് ചതച്ചതാണ് കേട്ടോ. കുറച്ച് രണ്ടോ മൂന്ന് സ്പൂണ് തേങ്ങ മതി കേട്ടോ. ഏലക്കായും ജീരകവും ഒന്ന് ചതക്കാൻ അതിൽ കൂടെ ഞാൻ ഇട്ട് കൊടുത്തതാണ്. അതൊന്ന് മിക്സാക്കി കൊടുക്കാം നമുക്ക്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ശർക്കര. ഞാൻ മധുരത്തിന് ശർക്കര ഇടണം കേട്ടോ. അത് ഞാൻ കത്തി വെച്ചിട്ട് ഇങ്ങനെ ചിരകി എടുത്തതാണ്. ഒരു രണ്ട് മൂന്നാല് സ്പൂൺ ഉണ്ടാവും. അത് ഞാൻ ഒരച്ചിൻ്റെ പകുതിയേ ഉള്ളൂ കേട്ടോ. ഒരു അച്ചിൻ്റെ പകുതിയേ ഞാൻ എടുത്തിട്ടുള്ളൂ. മധുരം ഉണ്ടാവുമല്ലോ, പഴമൊക്കെ മധുരമുള്ളതല്ലേ. അപ്പോൾ അത് നല്ലതുപോലെ നാലും കൂടിയിട്ട് നന്നായിട്ട് അപ്പോൾ നമ്മളെ ഫില്ലിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രേ നമുക്ക് പണിയുള്ളൂ. നല്ല ടേസ്റ്റുള്ളൊരു നോമ്പ് തുറക്കുമ്പോഴൊക്കെ നല്ല ഹെൽത്തി ആയിട്ടൊരു ഇതാണ് കേട്ടോ, എണ്ണയില്ലാത്തൊരു കടി. അപ്പോൾ നമ്മൾ ഫില്ലിങ് ഇവിടെ അടച്ച് വെക്കാം. നമുക്കതായിട്ടുണ്ട് കേട്ടോ.
നല്ല സോഫ്റ്റായിട്ട് അവിലും പഴവും ഒക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു പറഞ്ഞു എല്ലാവരും കഴിച്ച് നോക്കുമ്പോൾ കേട്ടോ. അപ്പം നമുക്കിനി ഇതിലേക്ക് വേണ്ടത് ഒരു മാവ് തയ്യാറാക്കണം. അതിന് ഞാനൊരു മിക്സർ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്ത് ഫസ്റ്റ് ഞാൻ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് രണ്ട് കപ്പ് ഒരു രണ്ട് കയ്യിൽ മൈദ ഇട്ട് കൊടുക്കാം കേട്ടോ. മൈദ മൈദ ഇട്ട് കൊടുത്തിട്ട് വീണ്ടും നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. പിന്നെ നമുക്ക് ഒരു രണ്ട് മൂന്ന് സ്പൂണ് അരിപ്പൊടിയും വേണം കേട്ടോ. അരിപ്പൊടിയും കൂട്ടിയിട്ട് കുറച്ച് വെള്ളം അതിനനുസരിച്ച് അരക്കാൻ പാകത്തിലുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് അടിച്ചെടുക്കാം. നല്ലതുപോലെ തന്നെ ലൂസാക്കിയിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ നമുക്ക് എണ്ണയില്ലാത്ത കടികളാണ് ഇങ്ങനെയൊക്കെ കേട്ടോ. എന്നും എണ്ണയിൽ ഇങ്ങനെ കടി വേണ്ടല്ലോ. അപ്പോൾ ഇതാട്ടോ ഞാനിതാ നല്ല അരച്ച് കട്ടയൊന്നും ഇല്ലാണ്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഉപ്പിട്ടിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ദോശക്കല്ലിൽ ഓരോ തവി നമുക്കിതിങ്ങനെ പാർന്ന് ഓരോ ദോശ ചുട്ടെടുക്കാം കേട്ടോ. അധികം കട്ടില്ലാണ്ട് ഉണ്ടാക്കണം കേട്ടോ, അല്ലെങ്കിൽ കനം കൂടുതൽ കട്ടി കുറച്ച് ദോശ ചുടണം കേട്ടോ. അപ്പോൾ ഞാനൊരു ദോശ ചുട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് നമ്മളെ ഫില്ലിങ് നിറച്ച് കൊടുക്കാം കേട്ടോ. രണ്ടാമത്തെ ദോശ ഞാനിവിടെ പാരുന്നുണ്ട്. നമ്മൾ ആ ചുട്ട് ഫസ്റ്റ് ചുട്ട് വെച്ച ദോശയിലേക്ക് നമ്മൾക്ക് നടുവിൽ കുറച്ച് ഫില്ലിങ് ഇട്ടിട്ട് അത് വീഡിയോ പിടിച്ചു തരുന്ന ആളായിട്ടുള്ള പ്രശ്നമാണ് നേരെ പോലെ അതട്ടോ. അപ്പോൾ നമ്മൾ അപ്പുറം ഇപ്പുറം ആക്കിയിട്ട് ഇതേപോലെ സമൂസയൊക്കെ ഇതാക്കൂലേ, അതേപോലെ നമ്മൾ ഒന്നുണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. രണ്ടാമത്തെ ദോശ നമ്മളതുപോലെ ചെയ്യുന്നുണ്ട്. എല്ലാ ദോശക്കും അടി ഞാൻ അതിൻ്റെ ആ ഫിൽ നടുവിൽ ഒട്ടിക്കിടന്നുണ്ടെങ്കിൽ ആ മാവന്നെ നമുക്ക് ഒന്ന് തൊട്ട് കൊടുത്തിട്ട് തൊട്ടെടുത്താൽ മതി കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഒട്ടി വന്നോളൂ കേട്ടോ. ഇനി അത് നമുക്ക് ഒരു സ്പൂൺ നെയ്യോ വെളിച്ചെണ്ണയോ ഒഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് ചട്ടിയിൽ നമ്മൾ സാല ഫ്രൈ ചെയ്യണ പോലെ ഒന്ന് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ അടിപൊളി കിടിലൻ ദോശ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നോമ്പ് തുറക്കുമ്പോൾ ഇങ്ങനെയൊക്കെ അല്ലാണ്ട് നമ്മൾ എന്നും ഇങ്ങനെ നെയ്യിലോ എണ്ണയിലിട്ടിട്ട് ഇങ്ങനെ പൊരിച്ചെടുക്കുന്ന കടി അത്ര നല്ലതൊന്നുമല്ല. അപ്പോൾ ഞാൻ അത് ഫുള്ളും ഞാൻ അതിങ്ങനെ പൊരിച്ചെടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാനെന്ന് എല്ലാവരും പറഞ്ഞു കേട്ടോ. കഴിച്ചവരൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട് പറഞ്ഞു. എണ്ണയൊന്നും വേണ്ട, ഇനി ഇങ്ങനെ ഉണ്ടാക്കിയാൽ മതി പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ ഞങ്ങൾക്ക് ഇന്നിപ്പോൾ ഇവിടെ ഇതൊക്കെയാണ് പിന്നെ ചിക്കൻ മസാലയും ഇന്ന് ബിരിയാണി വെക്കണം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് സിമ്പിളുള്ള പണിയായിട്ട് വേഗം പരിപാടി നമ്മളന്ന് ഇന്നത്തെ പണി വേഗം കഴിഞ്ഞ് മുട്ട മസാല ആക്കിയിട്ടുണ്ട്.
ഫ്രൂട്ട്സ് ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അവിടെ ഇപ്പോൾ സമയം അഞ്ച് മണിയാവുന്നുള്ളൂ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് മക്കളെ നമ്മളെ നോമ്പ് തുറ, അന്നത്തെ നോമ്പ് തുറ. ഇവിടെ വാങ്ങ് കൊടുക്കാനും രണ്ടാളിങ്ങനെ വെയിറ്റ് ചെയ്തിട്ട് ഇങ്ങനെ റോട്ടിലേക്ക് നോക്കിയിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ടായിട്ടാ. എന്താ നിങ്ങളോട് സലാനൊക്കെ പറയണ്ടാവള്. അപ്പം അങ്ങനെയൊക്കെയാണ് മക്കളെ നമ്മളെ കഥ. അപ്പോൾ ഇതട്ടോ കാലാവസ്ഥ, ഇവിടുത്തെ അഞ്ച് മണിയുടെ കാലാവസ്ഥ. ഇപ്പോൾ വാങ്ങ് കൊടുക്കും അഞ്ച് മുപ്പത്താറിന് ഏഴിനൊക്കെ വാങ്ങ് കേട്ടോ. അപ്പോൾ അതാ ഇവിടുത്തെ കാലാവസ്ഥയാണ്. ഇപ്പോൾ കുറച്ച് മഴക്കാറുണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ ഞങ്ങൾക്കിങ്ങനെ കാണിച്ചു തരികയാണ്, മഴക്കാറുണ്ട് കുറച്ച്. ചിലപ്പോൾ ഒന്ന് മഴ പെയ്യാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ നോമ്പ് തുറന്ന് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ഇത് വോയിസ് കൊടുക്കുന്നത്, വീഡിയോ അപ്ലോഡാക്കാൻ വേണ്ടിയിട്ടേ. അപ്പോൾ എന്തായാലും ഇൻഷാ അള്ളാ നിങ്ങൾ കണ്ടിരിക്കുന്ന സമയം കൊണ്ട്, അപ്പോൾ കണ്ടിരിക്കുന്ന സമയം കൊണ്ട് നിങ്ങൾ കാണുമ്പോൾ നിങ്ങളൊന്ന് ലൈക്ക് ഇടണം കേട്ടോ. ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ഇടണ്ടോ കേട്ടോ. അപ്പോൾ നമ്മളെ ഇത്രയൊക്കെ ഉള്ളൂ നമ്മളെ നോമ്പ് തുറയുടെ. ഇപ്പോൾ നോമ്പ് തുറക്കാൻ എല്ലാതും ടേബിളുമ്മേ കൊടുന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പത്തിന് ഇക്ക വരുമ്പോൾ കടലും ബീഫും ഫ്രൈ കൊടുന്നിട്ടുണ്ട് കേട്ടോ. കൂട്ടുകാരൻ്റെ വീട്ടിലുണ്ടാക്കി കൊടുത്ത് വെച്ചതാണ് കടലയും ബീഫും ഫ്രൈ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു അത് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു നോമ്പ് തുറക്കുമ്പോൾ ഫസ്റ്റ് നിങ്ങൾ കഴിക്കണ്ട, ഫ്രൂട്ട്സൊക്കെ കഴിച്ചിട്ട് മതി പറഞ്ഞു. അപ്പോൾ അവക്കാടോ ജ്യൂസാണ്. എല്ലാവരും ഇങ്ങനെ ഇരിക്കുന്ന നോമ്പ് തുറക്കാനായിട്ട് ഇങ്ങനെ കേട്ടോ.
ഇതാ കുട്ടി കസാല ഇവിടെ ഇരിക്കേ.
കുട്ടിക്ക് കസാലകളൊക്കെ ഇവിടെ ഉണ്ട്.
ആ ആരെങ്കിലും ഒരാൾ ഇരുന്നോളൂ.
ബീറൂനും റിസ്വാക്കും രണ്ട് കസാലയൊക്കെ ഉണ്ട്, ചെറിയ കസാല.
ഇതാ അങ്ങോട്ട് ഇരുന്നോ, അങ്ങോട്ട് പോരെ.
അതിൽ അവർ ഇരിക്കുന്നത് നോമ്പ് തുറക്കാൻ.
ഇതാ നമ്മളെ ഇസുവ.
ഇതായിരിക്കണം ഒരാൾ.
ഇതാ ഇല്ല, ഇതാ നമ്മളെ ഇസുക്കുട്ടി.
അപ്പോൾ അങ്ങനെയൊക്കെ മക്കളെ നമ്മളെ നോമ്പ് തുറയുടെ കാര്യങ്ങളും ഇതൊക്കെയാണ്, ഇങ്ങനെയൊക്കെയാണ് കേട്ടോ.
ഇസുവ ഹായ് പറഞ്ഞ. ഞങ്ങൾ നോമ്പ് തുറക്കാൻ പോവുകയാണ് അറിയാം.
കുട്ടികളൊക്കെ ഉണ്ടായ കാരണം നല്ലൊരു മനസ്സിലേക്കൊരു സമാധാനമൊക്കെ ഉണ്ട്.
ന്യൂ ജനറേഷനാണ് പറ.
ഒറ്റയ്ക്ക് നോമ്പ് തുറക്കണ്ടല്ലോ, മക്കളുണ്ടാവുമ്പോൾ അതാണല്ലോ നമുക്കൊരു സന്തോഷം.
അപ്പോൾ ഞങ്ങൾ ഗൈസ് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ കാലാവസ്ഥ ഇങ്ങനെ ആയിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ നോമ്പ് തുറക്കാനുള്ള വ്യൂ, പുറത്തത്തെ വ്യൂ ഒക്കെയാണ് ഈ കാണുന്നത് കേട്ടോ. മഴ ഏകദേശം പെയ്യുന്നു തോന്നുന്നുണ്ട്.
വ്യൂ ഉണ്ട് കേട്ടോ. ഇതാ അടിപൊളിയല്ലേ? എന്നാ അങ്ങോട്ടിൻ്റെ വീഡിയോയിൽ ഇതൊക്കെ ഇപ്പം കളി സംസാരമൊക്കെ ഒഴിവാക്കുമ്പോൾ.
അപ്പോൾ നോമ്പ് തുറക്കാൻ ഞങ്ങളിങ്ങനെ ചിഞ്ചുവാണ് കേട്ടോ, ബീറുവിൻ്റെ ഏട്ടത്തി ചിഞ്ചുവാണ് ആയിരിക്കണത് കേട്ടോ.
ഈത്തപ്പഴം കഴുകിച്ച മോളെ. അത് ബനിയിട്ടിട്ടില്ലേ, ഷർട്ട് ഇട്ടിട്ടില്ല. കുറേ ഉണ്ട്, കുറേ വീഡിയോയിലുണ്ട്. അപ്പം നമ്മളെ ബീഫും അല്ല, അപ്പം വോയിസ് കൊടുക്കില്ല.
അവൾ പറയാം ബീഫും കടലും നമ്മൾ ഇവിടെ വന്നിട്ടാണ് ഇങ്ങനെ വെച്ച് കഴിച്ചിട്ടുള്ളത് എന്ന് പറയാം ചിഞ്ചു. അപ്പോൾ ഇവിടെ ഇപ്പോൾ നോമ്പിന് ഇവർക്കിത് ചില വീട്ടുകളിൽ ഭയങ്കര ഇഷ്ടമാണ് ഈ ബീഫും കടലയും വെക്കണത്.
ഇന്ന് എണ്ണല്ല പലഹാരം. ചിഞ്ചുനും ഇന്ന് ഭയങ്കര ബോറാവും മക്കളെ കേസ്.
അതിൽ കൂടെ ഉരുളൻകിഴങ്ങും ഇടും കേട്ടോ.
അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. നമ്മൾ വാങ്ങി കൊടുക്കുമ്പോൾ നോമ്പ് തുറക്കണ കാണിച്ചു തരികയാണ് കേട്ടോ.
നല്ല ടേസ്റ്റ് ഉണ്ട്. തേങ്ങയൊക്കെ വറുത്തിട്ടിടുക തോന്നുന്നു അതിൽ.
ഇങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ പാവം
ജീരകവും തേങ്ങയൊക്കെ വറുത്ത് ഇട്ടാ തോന്നുന്നു ബീഫും കടലയും
ഇന്നലെ
പ്രവാസിയുടെ നോമ്പ് തുറ.
അങ്ങനെ വെക്കണത്.
വേണം കുറച്ച് വെക്കില്ല.
ഇതാ ഇവര് രണ്ടാളും ആകാംക്ഷയോടെ ഇതാ നോമ്പ് തുറക്കായിരിക്കണു. ബിറു ഹായ് പറ.
റസൂമോള് ഞാൻ സംസാരിക്കുമ്പോൾ എന്നെ ഇങ്ങനെ നോക്കുന്നുണ്ട്, ഞാൻ വീഡിയോ എടുക്കുമ്പോൾ എന്നെ നോക്കുക. അപ്പോൾ മക്കളെ, ഇത്രയൊക്കെ ഉള്ളൂ നമ്മളെ നോമ്പ് തുറ. ഇൻഷാ അള്ളാ അടുത്തൊരു വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.